അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ അടുത്തതായി വരുന്ന ഒരു അടിപൊളി ടാസ്ക് തന്നെയാണ്. ഇതുവരെ ലൈവിൽ തുടങ്ങിയിട്ടില്ല, ഇപ്പോൾ തുടങ്ങുമായിരിക്കും. ഇത് ഏഷ്യാനെറ്റിൻ്റെ പുതിയ പ്രൊമോയിൽ വന്നതാണ്. മണിനാഥ് എന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങനെ തലയിൽ ആ ഇത് വെച്ചിട്ടുണ്ട്. ആര് നമ്മൾ എന്ത് പ്രൊവോക്ക് ചെയ്താലും നമ്മൾ അനങ്ങാതെ നിൽക്കണം എന്നത് തന്നെയാണ് ഈ ടാസ്കിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ. അങ്ങനെ അനങ്ങാതെ നിൽക്കുന്നവരാണ് ഈ ടാസ്ക് വിജയിക്കുന്നത്. ഈ ടാസ്ക് കഴിയുന്നതോടുകൂടി ബിഗ് ബോസ് വീട്ടിൽ പല പ്രശ്നങ്ങളും നടക്കുന്നുണ്ട്. നമ്മുടെ രതീഷ് ചേട്ടൻ, ശ്രീതു, അതേപോലെ ജാസ്മിൻ, ഇവരൊക്കെ തമ്മിലാണ് പ്രശ്നങ്ങൾ നടക്കുന്നത്. നമുക്ക് ഏഷ്യാനെറ്റിൻ്റെ പ്രൊമോയിൽ കാണാൻ സാധിക്കുന്നതാണ്. എന്താണെങ്കിലും അർജുൻ്റെയും ശ്രീതുവിൻ്റെയും ഈ ഫോട്ടോ തന്നെയാണ് നമ്മുടെ ഏഷ്യാനെറ്റുകാരും ഇട്ടിരിക്കുന്നത്. എന്താണെങ്കിലും ഇവർ തമ്മിലുള്ള കോംബോ വൻ ഹിറ്റായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇവരെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്. ശ്രീതു ഇപ്പോൾ നല്ല രീതിയിലുള്ളൊരു ഗെയിമറായി മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അർജുന് കട്ട സപ്പോർട്ടുമായിട്ടാണ് ശ്രീതു എപ്പോഴും എത്താറുള്ളത്. എന്ത് പിന്തുണയും നമ്മുടെ ശ്രീതു അർജുന് നൽകാറുണ്ട്. കാരണം നല്ലൊരു ഫ്രണ്ട് എന്ന രീതിയിൽ എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്ത് സംസാരിക്കുന്നതും ശ്രീതു അർജുനോട് തന്നെയാണ്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം പുതിയ ടാസ്കിനായി.